Hi, welcome to Bismi planet. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നാല് മണി പലഹാരമാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനായി രണ്ട് ഗ്ലാസ് മട്ടയരി എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വേണ്ടി ഒരു അരിപ്പയിലേക്ക് മാറ്റി വെക്കുക. വെള്ളം നല്ലതുപോലെ തോർന്നതിന് ശേഷം അരി ഒരു പാത്രത്തിലേക്കിട്ട് സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പം ഞാൻ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മട്ടയരിയും ഉപയോഗിക്കാം, വെള്ളരിയും ഉപയോഗിക്കാവുന്നതാണ്. മട്ടയരി ആകുമ്പോൾ ഒന്നുകൂടെ നന്നായിരിക്കും. അതിനുശേഷം വറുത്തെടുത്ത ഈ അരി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നീട് അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര, ഞാൻ രണ്ട് കഷ്ണം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയത്. പിന്നീട് മിക്സിയുടെ ജാറിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന അരിയിലേക്ക് ചിരകിയ തേങ്ങയും ശർക്കരയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിൾ റെസിപ്പി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ channel subscribe, like and share. ഇനി മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും ബൈ.